വയസ്സനോട് ഒന്നും മിണ്ടാൻ ആർക്കാ ഇവിടെ സമയമുള്ളത്? രണ്ട് കൊച്ചുമക്കളുണ്ട്, അവരങ്ങ് വിദേശത്താ. ആദ്യമൊക്കെ വിളിക്കാറുണ്ട്. ആ പഠിക്കാൻ ഒത്തിരി കാണും, അന്യനാട്ടിലെ പഠിപ്പല്ലേ. ഇപ്പോഴങ്ങനെ വിളിക്കാറൊന്നുമില്ല. എടാ ജിമ്മി, എടാ ജിമ്മിയേ, കിറ്റി ഒന്ന് വന്നേടാ. എവിടെ പോയി രണ്ടും? കാണുന്നില്ലല്ലോ. അമ്മാ, സാറേ, എന്തെങ്കിലും തരണേ. അമ്മാ, വല്ലതും തരണേ. ഓ, ഭിക്ഷക്കാരനാ, പാവം. നില്ല് നില്ല്, ദാ വരുന്നു. അതിനെന്തെങ്കിലും ഒന്ന് കൊടുക്കണം.
ഈ കാരണവർക്ക് എന്തിന്റെ കേടാ? വഴിയെ പോകുന്ന ധർമ്മക്കാർക്കും പിരിവുകാർക്കും ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ. വയസ്സായാൽ അവനവന്റെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ. ആദ്യം മനുഷ്യർക്കേ വയസ്സായി എന്നൊരു ബോധം വേണം. അതായത് ഒന്നിനും കൊള്ളാണ്ടായെന്ന്.
അതെ അതെ, ഒന്നിനും കൊള്ളാണ്ടായില്ലേ? എങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ തൂമ്പായെടുത്താൽ അരനേരം കൊണ്ട് ഒന്നര കണ്ടം കിളച്ച് വിത്തിട്ടിരുന്നതാ. വെള്ളം തേവി പാടം മുഴുവൻ നനച്ചിരുന്നതാ. ഈ കൈ കൊണ്ട് എത്ര പേർക്ക് അന്നമൂട്ടിയതാണെന്നറിയോ? ഇതിൽ കിടന്ന് വളർന്നതല്ലേ എന്റെ മക്കളെല്ലാം. എന്നിട്ടിപ്പോ ഒന്നിനും കൊള്ളാണ്ടായി. ശരിയാ, അങ്ങനെ ഒരു കാലമുണ്ട്. എടിയേ അമ്മണിയേ, അമ്മിണിയേ, എടാ ജിമ്മിയേ, വാടാ പിള്ളേരെ, ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. എടാ ഒന്ന് നടന്നേച്ച് വരാമെന്ന്.
ഓ, വയസ്സായാലും ഒന്ന് അടങ്ങിയിരുന്നൂടെ? എവിടെയും തട്ടി വീണാൽ ആര് നോക്കാനാ? എത്ര പറഞ്ഞാലും കേക്കില്ല. വീട്ടിലുള്ളവർക്ക് പണിയുണ്ടാക്കാൻ നാശം.
നടപ്പ് മുട്ടും വരെ നടക്കാണ്ട് പറ്റൂ? അങ്ങനെ നടക്കുമ്പോൾ എല്ലാം ഓർമ്മ വരും. ദേ ചിലപ്പോ ഇങ്ങനെയുള്ള കുട്ടിക്കാലം ഓർമ്മ വരും. എന്തൊക്കെ കൂത്തായിരുന്നു. മാമ്പഴക്കാലം, ഓട്ടം, കുളത്തില് ചാട്ടം, നീന്തിക്കളിക്കൽ.
പിന്നെ ആ യൗവനകാലം നിവർന്നു നിന്നൊന്ന് നോക്കിയാൽ മല വരെ ഇളകും.
ജിമ്മി, ജിമ്മി, ജിമ്മി വല്ലാതെ കുരയ്ക്കുന്നല്ലോ. ഈ പകൽ സമയത്ത് എന്തായാലും കള്ളനാവില്ല. അയ്യോ പാമ്പ്! Jimmy, Kiki, Jimmy, chase the snake! Come on!
ഓ, രക്ഷപ്പെട്ടു. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഈ അപ്പൂപ്പനെ രക്ഷിച്ചു. മിടുക്കന്മാര്, എന്റെ പുന്നാര മക്കള്.
നാശം. കുറെ കാശ് കൊടുത്താലും വേണ്ടില്ല, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കണം. നിങ്ങൾ കേൾക്കണില്ലേ?
ഉം.
എന്നെ കൊണ്ട് വയ്യ. നാളെങ്കിൽ നാളെ തന്നെ വേണം.
ഓ ശരി,
നാളെ തന്നെ Old age ഹോമിൽ കൊണ്ടുവിട്. മനസ്സിലായോ?
കൊണ്ടുവിടാം.
വേണ്ട വേണ്ട, എന്നെ കൊണ്ട് ആരും വിഷമിക്കണ്ട. ഞാൻ ആർക്കും ഒരു ഭാരമാവില്ല. ജീവിതത്തിനും മരണത്തിനും ഒരന്തസ്സുണ്ട്, ഉണ്ടാവണം. എടാ ജിമ്മി, അമ്മണി, അപ്പൂപ്പനെ യാത്ര പറയാൻ നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ.
ഏതു ഗതിയെന്നറിയാതെ മനസ്സുകൾ തലങ്ങും വിലങ്ങും ഈ ജീവിത പാതയിൽ വിണ്ടുണങ്ങിപ്പൊളിഞ്ഞ പാടങ്ങളിൽ നനവു നക്കുവാൻ ബാബു നീട്ടുന്നിതാ. തല പിളർക്കുന്ന വെയിലുമൂക്കവേ വിയർപ്പുണക്കുന്ന കുളിരു.